ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് ഡിവി ഡിവി പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സെയിൽ നടക്കുന്ന ഒരു പ്ലാന്റാണിത്. നമുക്ക് കഴിഞ്ഞൊരു വേനൽക്കാലം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും ചൂട് അനുഭവിച്ചിരുന്നു അല്ലേ. അപ്പോൾ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളൊരു കാലത്ത് നമ്മുടെ വീട്ടുമുറ്റങ്ങളിലൊക്കെ നിന്നിരുന്ന മരങ്ങളെല്ലാം മുറിച്ച് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കെല്ലാം നല്ല രീതിയിൽ ചൂട് അനുഭവപ്പെടുന്നത്. അതുപോലെ ഒരുപാട് മുന്നേ നമ്മുടെ നാഷണൽ ഹൈവേയുടെ രണ്ട് സൈഡിലും ഇതേപോലെയുള്ള വലിയ വലിയ മരങ്ങളൊക്കെ നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ വളരെ സുഖകരമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് എ സിയിലൊന്നുമല്ലാതെ റോട്ടിലൂടെ നമുക്ക് പോവാനായിട്ട് കഴിയില്ല, അത്രയും ചൂടാണല്ലേ. റോട്ടിലെ കാര്യങ്ങളെല്ലാം വിട്ടാലും നമുക്ക് നമ്മുടെ വീടിനുള്ളിലിരിക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പ് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിനെല്ലാം നല്ലൊരു മരമാണ് കേട്ടോ അത് ഡിവി ഡിവി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിവി ഡിവി നമുക്ക് പൂക്കളൊന്നും തരില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ രണ്ട് മൂന്ന് പ്ലാന്റ്സ് നമ്മുടെ വീടിനോട് ചേർന്ന് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തണുപ്പ് നിലനിർത്താനായിട്ട് കഴിയും. ഇന്ന് പലരും ഈ ഒരു മഴ വന്നതോട് കൂടിയിട്ട് ചൂട് കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല മരങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ച് വരുന്നവരാണ്. ഈ ഒരു മെയ് മാസം പകുതിക്ക് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ എല്ലായിടത്തും മഴ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു മഴ കിട്ടുന്ന സമയത്ത് ഈ ഒരു തൈകൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ അടുത്തൊരു വേനൽക്കാലം വരുമ്പോഴേക്കും ഒരുമാതിരിപ്പെട്ട ചൂടിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയും. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമുക്ക് ഏറ്റവും അധികം ഡിവി ഡിവി സെയിലായി പോകുന്നത് സ്കൂളുകളിലേക്കാണ് കേട്ടോ. സ്കൂൾ ഗ്രൗണ്ടിൽ തണുപ്പ് നിലനിർത്താനായിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് സ്കൂളുകളിൽ നിന്നാണ് ബൾക്കായിട്ട് ഓർഡർ വരുന്നത്. വേനൽക്കാലത്തെല്ലാം കുട്ടികൾ ഒരുപാട് സമയം ചിലവഴിക്കുന്നത് സ്കൂളിലാണ്. അപ്പോൾ ആ സ്കൂളുകളിൽ നല്ല അന്തരീക്ഷം കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് അധ്യാപകരും അവിടുത്തെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, അതുപോലെ അവിടുത്തെ പ്രസിഡൻറ്റ്, സെക്രട്ടറിമാർ അവരൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഓർഡർ തരുന്നുണ്ട്. ഇതേപോലെയുള്ള തണൽ വൃക്ഷങ്ങൾ സ്കൂളിൽ വെച്ച് പിടിപ്പിക്കണം, അതിനാവശ്യമായിട്ടുള്ള തൈകൾ തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് സ്കൂൾ ഗ്രൗണ്ടിൽ മാത്രമല്ല, നമുക്ക് വീടുകളിലും വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രണ്ടര അടിക്ക് മേലെ ഹൈറ്റ് വരുന്ന ചെടികളാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. രണ്ട് മൂന്ന് ചെടികളെല്ലാം നമ്മുടെ വീടിന് ചുറ്റും വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പ് നിലനിർത്താനായിട്ട് ഈ ചെടിക്ക് കഴിയും. പിന്നെ ഇത് ഒരുപാട് വലുതാവുന്നൊരു വൃക്ഷമൊന്നുമല്ല, എന്നിരുന്നാലും അത്യാവശ്യം നമ്മൾ ഫോട്ടോ കാണിച്ചതുപോലെ ആ ഒരു രീതിയിലൊക്കെ വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.